ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. പിന്നെ അതുപോലെ തന്നെ എനിക്കിതുവരെയും സപ്പോർട്ട് ചെയ്തിട്ടുള്ളവർക്ക്, സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ എല്ലാവർക്കും ഒരുപാട് നന്ദി നന്ദി. Thank you, thank you so much. Video ജനറലാണ്, genderless ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. പേജ് ഓഫ് വാൺസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? പിന്നീട് പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. Ten of Wands, Four of Swords, Three of Pentacles, Eight of Cups, Eight of Swords, Nine of Cups, Knight of Wands, Eight of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സ് ആണ്. കണ്ടോ, ഇവിടെ ആർക്കൊക്കെയോ നല്ല ഡിവൈൻ ബ്ലെസ്സിങ്സോട് കൂടിയ പ്രണയം വന്നിരിക്കുന്നു, തുടങ്ങിയിരിക്കുന്ന പ്രണയത്തിൻ്റെ തുടക്കം, നല്ലൊരു പ്രണയത്തിൻ്റെ തുടക്കം. ആഗ്രഹിക്കുന്നത് പോലെ സന്തോഷം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് പോകാൻ. ഇവിടെ പൊളിറ്റിക്സാണ്, പിന്നീട് പോസ്റ്റ്പോൺമെൻറ്റാണ്.
ലവേഴ്സ് വന്നിട്ടുണ്ട്, വി are the world വന്നിട്ടുണ്ട്. Bottom of the deck innocence ആണ്. കണ്ടില്ലേ, നിഷ്കളങ്കതയാണ്. പലരും നിഷ്കളങ്കത കൊണ്ട് തന്നെ ജീവിതത്തിൽ തോൽവി ഏറ്റുവാങ്ങുന്ന ഒരു സ്വഭാവമുണ്ട് പലർക്കും. അതാണ് നിഷ്കളങ്കത. മനസ്സിലായില്ലേ? കളങ്കം എന്തെന്ന് അറിഞ്ഞുകൂടാ, അപ്പോൾ തന്നെ ജീവിക്കാൻ പറ്റുമോ? നല്ലതുപോലെ ജീവിക്കണമെങ്കിൽ എന്താണ് അറിയേണ്ടത്? ബുദ്ധിപൂർവ്വം ചിന്തിച്ച് മുന്നോട്ട് പോകണം. എല്ലാവരെയും അങ്ങ് വിശ്വസിക്കാൻ പാടില്ല. മനസ്സിലായി? ഇത് എല്ലാവരെയും വിശ്വസിച്ച് എല്ലാവരും പറയുന്നത് സത്യമാണ് എന്നൊക്കെ കരുതിക്കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ജീവിതത്തിൽ പരാജയമേ സംഭവിക്കൂ. നിഷ്കളങ്കത കൊണ്ട് ഒന്നും നേടാനില്ല. നിഷ്കളങ്കരായ ആൾക്കാർക്കാണ് എപ്പോഴും ചതി പറ്റുന്നതെന്ന് ഞാൻ പലപ്പോഴും പല വീഡിയോസിലും പറയാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെയാണ് അവിടെയാണ് അങ്ങനെയുള്ളവരെയാണ് യൂണിവേഴ്സ് ഒരു പാഠം പഠിപ്പിക്കുന്നത്, അല്ലേ? കാരണം എന്താണ്, എപ്പോഴും ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ട് ഒരു അവസ്ഥ, ഒരു അവസരം കിട്ടി, അല്ലെങ്കിൽ ഒരു പാഠം പഠിച്ചു, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരനുഭവം ഉണ്ടായി, അവിടെ നിങ്ങൾക്ക് പാഠം പഠിക്കാൻ പറ്റുന്നില്ല. അനുഭവങ്ങൾ പലതും ഉണ്ടായാലും നിങ്ങൾ പാഠം പഠിക്കുന്നില്ല. അപ്പോൾ ഒരു വലിയ ഒരു പാഠം ദൈവം തന്നെ ഇങ്ങ് തരികയാണ്, യൂണിവേഴ്സ് ഒരു വലിയ പാഠം തരികയാണ്. അപ്പോഴാണ് പിന്നീട് പഠിച്ച് പഠിച്ച് വരുന്നത്, എന്തുകൊണ്ടാണ് എനിക്കിതിങ്ങനെ സംഭവിച്ചത് എന്ന് പഠിച്ചു വരുന്നത്. ആരെന്ത് ചോദിച്ചു കഴിഞ്ഞാലും കയ്യിലിരിക്കുമ്പോൾ എസോറിനെ പറയാൻ അറിയത്തില്ല. ആ, എൻ്റെ കയ്യിലുണ്ട് തരാം, കൊടുത്തു, കിട്ടിയോ? ഇല്ല. പിന്നീട് അനുഭവിക്കുന്നത് ആരാണ്? നിങ്ങൾ തന്നെ, അല്ലേ? അപ്പോൾ ആരോടെങ്കിലും വാങ്ങിച്ചെങ്കിലും മറ്റുള്ളവർ കരഞ്ഞു കാണിക്കും. അവർ അവരുടെ കാര്യം കാണാൻ വേണ്ടി അവർ കരഞ്ഞു കാണിക്കും, കരഞ്ഞ് കാല് പിടിച്ചൊക്കെ കാണിക്കും, അഭിനയിക്കും അവർ. അപ്പോൾ നിങ്ങളെന്താണ്, നിങ്ങളുടെ നിഷ്കളങ്കത കൊണ്ട് നിങ്ങൾക്ക് കളങ്കം എന്താണെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് നിങ്ങൾ അവരെ സഹായിക്കാനായിട്ട് മുന്നോട്ട് പോകും. അപ്പോഴവിടെ നിങ്ങൾക്ക് ചതി പറ്റുന്നു, നിങ്ങൾക്ക് തന്നെ ദുഃഖം അനുഭവിക്കേണ്ടതായ ഒരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പാഠം പഠിച്ചു കഴിയും അപ്പോഴേക്കും, അല്ലേ? അപ്പോൾ തന്നെ ഒരു പാഠം പഠിച്ചിട്ട് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാക്കാൻ കഴിയും മറ്റുള്ള ആൾക്കാരുടെ രീതി, സ്വഭാവം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഒരുപാട് നിഷ്കളങ്കത നമ്മുടെ ജീവിതത്തിന് ഒരു വലിയ സക്സസ് ഒന്നും നേടിത്തരില്ല. അത് പ്രത്യേകം സൂക്ഷിക്കുക. ആൾക്കാരെ മനസ്സിലാക്കാനുള്ള കഴിവ് വേണം, അത്രയേ ഉള്ളൂ. അതാണ് ഇവിടെ പറഞ്ഞത് കേട്ടോ. ഇവിടെ പേജ് ഓഫ് വാൻസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. കാരണം എന്താണ്, ഇവിടെ എന്തോ കാത്തു നിൽക്കുകയാണ്, എന്തോ ഒരു ബിസിനസ് തുടങ്ങി അതിൻ്റെ പ്രോഗ്രസ്സിന് വേണ്ടിയുള്ള കാത്തുനിൽപ്പാവാം, അല്ലേ? ചിലപ്പോൾ നിങ്ങൾ ഓൺലൈൻ വഴി ഒരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ടാവാം. എല്ലാ ദിവസവും രാവിലെ നോക്കുകയാണ് അതിൻ്റെ സക്സസ് എന്തുമാത്രം വളർച്ച, അതിൻ്റെ പ്രോഗ്രസ് എന്തുമാത്രമായി, അതിൻ്റെ പുരോഗതി എന്തുമാത്രമായി എന്നൊക്കെ എല്ലാ ദിവസവും ഇങ്ങനെ കാത്തു നിൽക്കുന്ന ഒരു എനർജി ഉണ്ട്. അതുപോലെ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയ വ്യക്തികൾ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ടോ, കാൾ ചെയ്യുന്നുണ്ടോ എന്നൊക്കെയുള്ള എപ്പോഴും പ്രതീക്ഷകളാണ്. ആ ഒരു പ്രതീക്ഷയെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന എനർജി ഉണ്ട്, കാത്തിരിപ്പുകളുണ്ട്. ഈ ചിലപ്പോൾ ജോലിക്ക് വേണ്ടിയുള്ളത്, കരിയർ സംബന്ധമായ ചില കാത്തിരിപ്പുകളും ആവാം. അവിടെയാണ് നിങ്ങൾക്ക് പേജ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ലക്ഷ്യം അടുക്കാറായി.
മനസ്സിലായില്ലേ? ആ ഏത് ലക്ഷ്യത്തിലാണോ നിങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്, അത് ചിലപ്പോൾ ജോലിക്കാര്യത്തിലാവാം, അല്ലെങ്കിൽ സാമ്പത്തികപരമായ മറ്റ് പല നേട്ടങ്ങളിലൂടെയും ആവാം, നേട്ടങ്ങൾ വന്നു ചേരാൻ വേണ്ടിയാവാം. അപ്പോൾ അവിടെയും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. കാരണം ഇവിടെ സാമ്പത്തികത്തിൻ്റെ എനർജി ഇവിടെ വന്നിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ടെൻ ഓഫ് വാൺസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ടെൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഭയങ്കരമായൊരു ഭാരം നിങ്ങൾ ചുമലിലേറ്റിയിരുന്നു. കാരണം നിങ്ങൾ ഇവിടെ ഈ ചുമട് നിങ്ങൾ വഹിച്ച് ഇതിൽ നിങ്ങൾ തളർന്നു പോയിരിക്കുന്നു. കാരണം ഒരു കുടുംബത്തിൻ്റെ ഭാരം മുഴുവൻ നിങ്ങളുടെ ചുമലിലായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഒറ്റയ്ക്ക് ഇവിടെ വഹിച്ചുകൊണ്ട് നടന്നു. അവിടെ നിങ്ങൾ ക്ഷീണിതരായി. ഇപ്പോൾ ഇനി അത് മാറ്റി വയ്ക്കാൻ പോവുകയാണ്, അതവിടെ താഴെ വയ്ക്കാൻ പോവുകയാണ്, പുതിയൊരു ലൈഫിലേക്ക് പോകുന്നു. കാരണം എന്താണ്? ഇവിടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും കൊണ്ട് നിങ്ങൾ സഹികെട്ടിരിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം വരാൻ സമയമായിട്ടുണ്ട്. നല്ല ഒരു സ്റ്റാർട്ടിങ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. ടെണ്ണാണ് വന്നിരിക്കുന്നത്. ടെൻ ഓഫ് വാൺസ് ആണ്. വാൺസ് ഫയർ സൈൻ ആണ്. Aries, Leo, Sagittarius energy. ഇവിടെ പെൻറ്റക്കിൾ വന്നിരിക്കുന്നത് പെൻറ്റക്കിൾ എയർ സൈൻ ആണ്. Taurus, Virgo, Capricorn energy. അവിടെ അതാണ് ഈ ഒരു ഭാരത്തെ ഇവിടെ താഴെ വെച്ചിട്ട് പുതിയൊരു ലൈഫിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ വരുന്നുണ്ട്, പലർക്കും പുതിയൊരു ലൈഫ് വരുന്നുണ്ട്, പുതിയൊരു മാറ്റം വരുന്നുണ്ട്. ഒരു സ്റ്റാർട്ടിങ് ആണ്, ഒരു ലൈഫിൻ്റെ സ്റ്റാർട്ടിങ് വരാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. അതിവിടെ പലരും ഫോർ ഓഫ് സോർട്സ്, ചിലപ്പോൾ ചില അനാരോഗ്യകരമായ അവസ്ഥയുണ്ടാവാം, ഓവറായിട്ട് തിങ്ക് ചെയ്യുന്ന അവസ്ഥ, അവർ പിരിഞ്ഞു പോയിട്ട് സംസാരിക്കാൻ വരുമോ, അല്ല എങ്കിൽ അവർ എന്നോട് സംസാരിക്കുമോ, അവർ എന്നിലേക്ക് തിരിച്ചു വരുമോ, എന്നൊക്കെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയോ ചിന്തിക്കാമോ, അതെല്ലാം ചിന്തിച്ചു കൂട്ടുന്ന ഒരു എനർജിയാണ് ഫോർ ഓഫ് സോഡ്സ് എന്ന് പറയുന്നത്. സോഡ് എയർ സൈനാണ്, Gemini, Libra, Aquarius energy. Test എഴുതിയിരിക്കുന്നത് പാസ്സാകുമോ, അങ്ങനെയും ചിന്തിക്കുക. അല്ലെങ്കിൽ അഡ്മിഷന് വേണ്ടി കൊടുത്തിട്ട് ആ അഡ്മിഷൻ എനിക്ക് കിട്ടുമോ, അല്ലെങ്കിൽ സ്ഥലമാറ്റത്തിന് വേണ്ടി അപേക്ഷിച്ചിരിക്കുന്ന അതെനിക്ക് കിട്ടുമോ, ഇങ്ങനെ ഫ്ലൈറ്റ് യാത്ര ചെയ്യാൻ പറ്റുമോ, ഒരുപാട് ഒരുപാട് വിദേശത്ത് പോകാനുള്ള ചിന്ത, അതെനിക്ക് പോകാൻ സാധിക്കുമോ, ഒരുപാട് ഒരുപാട് ചിന്തകളിലാണ്ടിരിക്കുന്നവരുടെ എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തിനാണ് ഓവർ തിങ്കിങ് ആയി കഴിഞ്ഞിട്ട് അതിലൊരു രക്ഷയുമില്ല. അങ്ങനെ ചെയ്തതുകൊണ്ട് ഒരുപാട് പ്രയോജനമൊന്നും നിങ്ങളിലേക്ക് വരത്തില്ല, വരാനുള്ളതേ വരൂ. അപ്പോൾ പിന്നെ എന്തിനാണ് അനാവശ്യമായിട്ട് ചിന്തിച്ചു കൂട്ടുന്നത്? അത്രയും എനർജി നിങ്ങൾക്ക് വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് കൂടുതൽ ഇരുന്ന് ചിന്തിക്കാതെ എന്തെങ്കിലും പ്രവർത്തികളിലേക്ക് ഏർപ്പെടാം, അതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. സാമ്പത്തികപരമായ ചില കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളിവിടെ പിണങ്ങിയിരിക്കുന്ന ഒരു എനർജി ഉണ്ടാവാം. അവിടെ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. സാമ്പത്തിക പ്രശ്നം മൂലം നിങ്ങൾക്ക് തമ്മിൽ ഒരു ലൈഫിലൊരു പ്രശ്നമുണ്ടായിട്ടുണ്ട്, സാമ്പത്തിക ബാധ്യത നിമിത്തമാവാം. അപ്പോൾ അതിനായിട്ട് നിങ്ങളിൽ പലരും അധ്വാനിക്കുന്നു, ഹാർഡ് വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ഇടയിലുള്ള തേർഡ് പാർട്ടി എന്ന് പറയുന്നത്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് ഞാൻ പറയുന്നത്, ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് സാമ്പത്തികമാവാം. ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്കിവിടെ വിട്ടുപിരിഞ്ഞ് പോവേണ്ട അവസ്ഥയും ഉണ്ടാവാം. കണ്ടില്ലേ? ഇവിടെ സാമ്പത്തികമാണ് നിങ്ങളുടെ തേർഡ് പാർട്ടി എങ്കിൽ ഇവിടെ സ്നേഹമാണ് നിങ്ങളുടെ തേർഡ് പാർട്ടി. ഈ രണ്ടും കൂടെ മിക്സ് ചെയ്യുമ്പോഴാണ് വലിയൊരു പ്രശ്നമാവുന്നത്, അല്ലേ? സ്നേഹം വേണമെങ്കിൽ എന്താണ്? സാമ്പത്തികം വേണം. സ്നേഹത്തെ നിലനിർത്തണമെങ്കിൽ എന്താണ് വേണ്ടത്? സാമ്പത്തികം വേണം. ഇല്ല എങ്കിലോ ഇവിടെ പരസ്പരം സംശയങ്ങളും കാര്യങ്ങളുമായിട്ട് ഇവിടെ വിട്ടുപിരിഞ്ഞു പോകുന്ന എനർജി ഇവിടെ ഉണ്ടാവാം. ചിലർ മരണപ്പെട്ടു പോകാം, അല്ല എങ്കിൽ ചിലർ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ളവർ, ചിലപ്പോൾ ഡിവോഴ്സ് പരമായ കാര്യങ്ങളാവാം, അല്ല എങ്കിൽ ചിലപ്പോൾ ബ്രേക്കപ്പ്, നോ കോണ്ടാക്റ്റ് ഒക്കെയും ഇവിടെ പറയാവുന്നതാണ്. 8 ഓഫ് കപ്സ് ആണ് വന്നിട്ട്, കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. ഇവിടെയോ 8 ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. പല കാര്യങ്ങളിലും കുടുങ്ങിക്കിടക്കുകയാണ്, രക്ഷപ്പെടാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളിൽ കുടുങ്ങിയിരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? മെൻ്റലി, അത് ശാരീരികമായിട്ടോ മാനസികമായിട്ടോ, മാനസികമായ ഒരു ധൈര്യം കിട്ടുന്നില്ല, മുന്നോട്ട് വരാൻ സ്ട്രോങ് ആവുന്നില്ല. ഇവിടെ സ്ട്രോങ് അല്ലാത്ത ചില കാര്യങ്ങളിൽ ഏർപ്പെടുകയാണ്. ഇവിടെ സ്ട്രെങ്ത് കിട്ടുന്നില്ല, മുന്നോട്ട് വരാൻ, ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാൻ പറ്റുന്നില്ല. വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല, കുടുങ്ങിക്കിടക്കുകയാണ്, എന്തിലൊക്കെയോ കുടുങ്ങിക്കിടക്കുകയാണ്. ആരെങ്കിലും വന്ന് രക്ഷപ്പെടുത്തിയാൽ അത്രയുമാകും എന്ന് വിചാരിക്കുന്ന ഒരു എനർജിയാണിതിവിടെ. അത് സ്വയം ചിലപ്പോൾ വരുത്തി വെക്കുന്ന എനർജിയും ആകാം. കാരണം വേണമെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെട്ട് വരാം, മറ്റു നല്ലതേത് മോശമേതെന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതിയാവും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ 9 ഓഫ് കപ്സ്, ഇവിടെ സഫലതയാണ്, സ്നേഹത്തിൻ്റെ സഫലത അനുഭവിക്കാനുള്ള ഭാഗ്യം വരുന്നുണ്ട്. എന്തിൻ്റെ ആയാലും സ്നേഹത്തിൻ്റെ കാര്യത്തിലായാലും ചിലപ്പോൾ സാമ്പത്തികപരമായ മറ്റു കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് അത് അത്യാവശ്യം നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു അവസ്ഥ ഇവിടെ നിന്ന് മാറും. കാരണം ഇവിടെ ആയാലും എന്താണ്, മൈനർ അർക്കാനക്കാർഡാണ്, ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് വരും നിങ്ങൾ മുന്നോട്ട്, ആക്ഷൻ എടുക്കാൻ തുടങ്ങും. കണ്ടില്ലേ, സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരും. രാത്രി പോലും നിങ്ങൾക്ക് അധ്വാനിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികം ഇവിടെയും നിങ്ങൾക്ക് വന്നു ചേരുന്ന എനർജി ഉണ്ട്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്കൊരു നല്ല മാറ്റം വരുന്നുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഇവിടെ സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ഈ ഒരവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെട്ട് മുന്നോട്ട് വരാം. ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ കാത്തിരിക്കുന്നവർ നിങ്ങളിലേക്ക് തിരികെ വരാം. അവിടെ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു, മുന്നോട്ട് ആക്ഷൻ എടുക്കാൻ കഴിയുന്നു. തീർച്ചയായും നിങ്ങൾക്ക് പഴയതിനേക്കാളും എനർജറ്റിക്കായിട്ട് മുന്നോട്ട് വരാൻ സാധിക്കുന്നു, ആക്ഷൻ എടുക്കാൻ കഴിയുന്നു, നിങ്ങളുടെ സക്സസ്സിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. ഏത് കാര്യത്തിലാണ്? സാമ്പത്തികത്തിൻ്റേതായ ഒരു വരവ്, ഒരു പോസിറ്റിവിറ്റി. അതായത് സാമ്പത്തിക ജോലി നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക്, കരിയർ സംബന്ധമായിട്ട് എന്തെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നു എങ്കിൽ നിങ്ങൾക്കതിവിടെ പുതിയൊരു ജോലി ലഭിക്കാനുള്ള സാധ്യത, അല്ല എങ്കിൽ നിങ്ങളതിനെ മണിയെ ഏൺ ചെയ്യാനുള്ളത്, അതിനെ സ്വരുക്കൂട്ടി വയ്ക്കാനുള്ളത്, നാളത്തേക്കെന്ന് കരുതി സ്വരുക്കൂട്ടി വയ്ക്കുക നിങ്ങൾക്കൊരു രക്ഷയ്ക്ക് വേണ്ടിയിട്ട്. നിങ്ങളുടെ രക്ഷ നിങ്ങൾക്ക് നോക്കണമെങ്കിൽ ഇവിടെ എന്താണ്, സാമ്പത്തികം അത്യാവശ്യമാണ്. അതിനായിട്ട് നിങ്ങൾ മണി ഏൺ ചെയ്യുന്നു, കഷ്ടപ്പെടുന്നുണ്ട്, രാപകൽ അധ്വാനിച്ച് കഷ്ടപ്പെടുന്ന ഒരു എനർജി ഇവിടെയുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ രാത്രിയിലൊക്കെ ഇരുന്ന് പഠിക്കണം, ഒരുപാട് കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു ജോലിയിൽ ഒരു സക്സസ് വേണം, ഒരു പ്രോഗ്രസ് വേണമെങ്കിൽ ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്, സെർച്ച് ചെയ്ത് പഠിക്കേണ്ടത്, അങ്ങനെയുമുള്ള ഒരു അവസ്ഥ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ പൊളിറ്റിക്സാണ്. പലപ്പോഴും കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, പല അവസരങ്ങളിൽ നിന്നും അവസ്ഥകളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയും പലപ്പോഴും മുഖംമൂടി അണിയേണ്ട ഗതികേട് വന്നിട്ടുണ്ട്, അല്ലേ? ഈ ഒരു മുഖംമൂടി മാറ്റുന്നത് എപ്പോഴാണ്? സക്സസ്സിലേക്ക് വരുമ്പോൾ മാത്രമാണ് ഈ മുഖംമൂടി മാറ്റാൻ കഴിയുന്നത്. മറ്റു പല ആൾക്കാരെ മനസ്സിലാക്കാതെ എന്ത് ചെയ്യും? നിങ്ങൾ മുഖംമൂടി അണിഞ്ഞ് അവിടെ നിങ്ങൾക്ക് വിജയിയാവാൻ വേണ്ടി നിങ്ങൾ ചിരിച്ചു കാണിക്കും, അല്ലേ? അത് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും, അതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു എന്നൊരു തിരിച്ചറിവ് പിന്നീട് വരും. പല കാര്യങ്ങളിലും ഇവിടെ മാറ്റിവെക്കുകയാണ്. ഇന്ന് ചെയ്യേണ്ട ജോലിയെ നാളത്തേക്ക് മാറ്റിവെക്കുന്ന ഒരു എനർജിയാണ്. കാര്യം അങ്ങനെ മാറ്റിവെച്ചാൽ തന്നെയും നിങ്ങൾക്ക് ഇരട്ടിപ്പണിയാണ് ലഭിക്കുന്നത്. അതങ്ങനെ മാറ്റിവെക്കാതെ നാളത്തെ ജോലി നാളെ തന്നെ ചെയ്യുക, ഇന്നത്തേത് ഇന്ന് തന്നെ ചെയ്യുക. അല്ലാതെ ഇന്ന് ചെയ്യാനുള്ളത് നാളെ ആവട്ടെ എന്ന് മാറ്റി മറ്റന്നാളത്തേക്കാവട്ടെ, അതിൻ്റെ അടുത്ത ദിവസം ചെയ്യാം എന്ന് കരുതി മാറ്റിക്കൊണ്ട് പോകേണ്ടതായ ഒരു ആവശ്യം ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് ലവേഴ്സാണ് വന്നിരിക്കുന്നത്. ദൈവികമായ ഒരു കൂടിച്ചേരൽ, സ്പിരിച്വൽ യൂണിയനാണ് ഇവിടെ സംഭവിക്കുന്നത്. ഉണ്ട്. ദൈവികമായ ഈ ഒരു കൂടിച്ചേരൽ പാസ്റ്റ് ലൈഫിലെ തന്നെ കണക്ഷനാണ് ഇവിടെ കാണുന്നത്, അല്ലേ? അപ്പോൾ പാസ്റ്റ് ലൈഫിലെ തന്നെ കണക്ഷൻ നിങ്ങൾക്ക് വീണ്ടും അനുഭവിക്കാനുള്ള ഭാഗ്യം വരികയാണ് ഈ ഒരു ജന്മത്തും. വളരെയധികം സന്തോഷകരമായൊരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് തന്നെ പറയാം. മേജർ അർഖാനയുടെയാണ് the lovers എന്ന് പറയുന്നത്. കാരണം വിട്ടുപിരിഞ്ഞു പോയവർ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു, പുതിയ വിവാഹം നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ രണ്ടാമതായിട്ട് വിവാഹം നോക്കിയിരിക്കുന്നവർക്ക് അതും ഇവിടെ സാധിക്കുന്ന എനർജി. കാരണം അവർക്ക് അനുയോജ്യരായ ആൾക്കാരെ യൂണിവേഴ്സ് തന്നെ കൂട്ടി ചേർക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. യൂണിവേഴ്സാണ് ഓരോരുത്തരെയും കൂട്ടിച്ചേർക്കുന്നത്. കർമ്മ അനുഭവിക്കാനായിട്ട് അത്തരം ചില ആൾക്കാരെ നിങ്ങളിലേക്ക് എത്തിച്ചു തരും. അപ്പോൾ കർമ്മ തീരുന്നുടനെയോ നിങ്ങൾക്ക് ദൈവികമായ കൂടിച്ചേരൽ വരുന്നുണ്ട് ഇവിടെ. അത് ഡിവൈൻ ബ്ലെസ്സിങ്സ് ധാരാളം ഉണ്ടാകുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സോളിനെ അറിയാനുള്ള ഒരു കഴിവ് വരുമ്പോൾ, അതാണ് പറയുന്നത്. പല വിധത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ മുന്നോട്ട് വരുമ്പോൾ തടസ്സങ്ങളെയും വെല്ലുവിളികളെയും മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് സ്പിരിച്വൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആ സ്പിരിച്വൽ വർക്കിലൂടെ, സ്പിരിച്വൽ വേയിലൂടെ വരുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ബ്ലെസ്സിങ് ലഭിക്കുന്നത്. ആ ഒരു ബ്ലെസ്സിങ്ങിലൂടെയാണ് നിങ്ങൾക്ക് അനുയോജ്യരായ ആൾക്കാർ ആരാണ്, നിങ്ങൾക്ക് സന്തോഷം തരുന്നവർ ആരാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. We are the world കണ്ടില്ലേ, ഒരു ഒത്തൊരുമിച്ച് ചേർന്ന് നമുക്കൊരു വിജയത്തിലേക്ക് പോകാം. അങ്ങനെയാണ് വേണ്ടത്. ഒത്തൊരുമ ഏറ്റവും നല്ലൊരു പോസിറ്റീവ് നിറയ്ക്കുന്ന, പോസിറ്റീവായിട്ടുള്ള എനർജി നിറയ്ക്കുന്ന ഒരു സംഗതി തന്നെയാണ്. അത്തരം ഒരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ആരോടും വിദ്വേഷം, വൈരാഗ്യം ഒന്നും വെച്ച് പുലർത്തേണ്ട ആവശ്യമില്ല. അഥവാ അങ്ങനെ വരുമ്പോൾ അതിനെ കൂടുതലായിട്ട് നിങ്ങൾ മൈൻഡ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമാറാകട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.